എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ കേട്ട ഒരു ന്യൂസാണ്, ഷൈനിയുടെ കുടുംബശ്രീയിലെ ലോണ് ഒരു സംഘടന ഏറ്റെടുത്ത് അവർ ആ കടം വീട്ടി എന്നുള്ളൊരു ന്യൂസ് നമ്മൾ കേൾക്കുവാനായിട്ടിടയായി. കേൾക്കുമ്പോൾ ഓക്കെ ഫൈൻ, നല്ല കാര്യം തന്നെയാണ്. കാരണം ആ കുടുംബശ്രീയിലുള്ള കുറച്ച് പാവപ്പെട്ട പെണ്ണുങ്ങളാണ് ഇതിൻ്റെ വില കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഷൈനി ആ പൈസ എടുത്തത് ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാർക്ക് വേണ്ടിയായിരുന്നു. എങ്കിൽ തന്നെയും ഷൈനിയുടെ ആ ഒരു ഭീമമായ തുക അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരുന്നത് ഷൈനി ആയിരുന്നു. അപ്പോൾ ഷൈനി ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ അത് ഏറ്റെടുത്തിരിക്കുന്നത് കുടുംബശ്രീയിലുള്ള ആ ഒരു ആൾക്കാരുടെ തലയിലാണ് അതായിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് മറ്റ് കടങ്ങൾ ലഭിക്കുകയൊന്നും അവർക്ക് ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വന്നപ്പോൾ ഇവർ ഈ സംഘടന ഏറ്റെടുത്ത് ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു സത്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഷൈനി എന്ന് പറയുന്ന സഹോദരി മരണപ്പെട്ടു പോയി അല്ലേ? അപ്പോൾ അവരെടുത്ത തുക ഇവർ അടച്ചതുകൊണ്ട് ആ കേസിന് ഇനി നിലനിൽപ്പുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇനി മുൻപോട്ട് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം അതിൻ്റെ പരാതിക്കാരാരാണ്? ആ പൈസയുടെ പരാതിക്കാർക്ക് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അവർക്ക് അതിൻ്റെ പേരിലൊരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയത്തില്ല. എന്ന് വെച്ചാൽ ഷൈനി കുടുംബശ്രീയിൽ നിന്ന് എടുത്ത ആ ലോൺ ഏകദേശം അതിൻ്റെ കാര്യം ക്ലോസ് ആയിരിക്കുകയാണ്. ഇനി കോടതിയിൽ ചെന്നാൽ പോലും അതിനകത്തൊരു നീക്കുപോക്കുണ്ടാകുവാനുള്ള ചാൻസ് കുറവാണ്. ഒന്നാമത്തെ കാര്യം, പരാതിക്കാർക്കിനി പരാതിയില്ല. കാരണം അവർക്കത് പൈസ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. പക്ഷേ അത് പബ്ലിക്കായിട്ട് അറിഞ്ഞിട്ടുമുണ്ട് അല്ലേ? പബ്ലിക്കായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ എല്ലാവരും ചർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ കടം വീട്ടി എന്നുള്ള വസ്തുത എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ കേസിന് ഇനി എന്താണ് വലിയ നിലനിൽപ്പുണ്ടാകാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തത്, ചെയ്തത് ആർക്കായിരുന്നു? ഈ ഷൈനിയുടെ കുടുംബക്കാർക്ക് വേണ്ടി യാതൊരു വിധത്തിലുള്ള, അതായത് ഷൈനിയുടെ കുടുംബം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഭർത്തൃ കുടുംബം, ആ ഭർത്തൃ കുടുംബം യാതൊരു ദയയും അർഹിക്കുന്നില്ല. കാരണം അവർക്ക് വേണ്ടിയിട്ട് ഷൈനി ആ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ആ വീടിനോടനുബന്ധിച്ച് ആ വീടിൻ്റെ പരിസരത്തുണ്ടായിരുന്ന കുടുംബശ്രീയിൽ നിന്ന് തന്നെയാണ് ലോൺ എടുത്തിരിക്കുന്നത്. അതൊരു കാരണവശാലും ഷൈനിയുടെ വീട്ടിലോട്ട് പോകത്തില്ല, ഷൈനിയുടെ വീട്ടിലോട്ട് അത് കൊണ്ടുപോകത്തില്ല എന്നുള്ളതിന് തെളിയിക്കുവാനുള്ള നൂറ് നൂറ് കാരണങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ അതെല്ലാം ഇപ്പോൾ കാറ്റിൽ പറത്തിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തെ ഇനിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷൈനിയുടെ ആ ഒരു ഭർത്തൃ വീട്ടുകാർ ഒരിക്കലും അവരൊരു ദയയും അർഹിക്കുന്നവരല്ല. കാരണം അവർ പക്ക ക്രിമിനൽസാണ്, പക്ക എന്താണ് അവർ മറ്റുള്ളവരെ ഉപദ്രവിച്ച് ജീവിക്കുന്നവരാണെന്ന് ഒത്തിരി വീഡിയോകളിലൂടെയൊക്കെ നമ്മൾ കണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം അവർ ക്രിമിനൽ കേസിൽ പ്രതികളുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യേണ്ടിയിരുന്നോ? അത് ശരിയാണോ അത് ചെയ്തത്? അല്ലെങ്കിൽ അതുകൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായത്? നോബിയുടെ വീട്ടുകാർക്ക് തന്നെയാണ് അതുകൊണ്ട് ഗുണം കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ഷൈനിക്കോ മരിച്ചുപോയ ഷൈനിക്കോ ഒന്നും അതിനകത്ത് യാതൊരു ഗുണവും അതിനകത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം എന്തുകൊണ്ടോ ആർക്കും മനസ്സിലാകാതെ പോയി. ഇനി അതല്ല എങ്കിൽ കുടുംബശ്രീയിൽ അവരെ സഹായിക്കുവാൻ ചെയ്യണമായിരുന്നുവെങ്കിൽ മറ്റൊരു വഴിയും കൂടെ മുൻപിലുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഓൾറെഡി ഈ കേസ് എവിടെയാണ്? ഇത് കോടതിയിൽ എത്തിയിരിക്കുകയാണ് അല്ലേ? ഈ ഒരു കാര്യത്തിൻ്റെ കേസ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കേസ് വാദിക്കുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ ആണല്ലോ ഇനിയിപ്പോൾ ഷൈനിയുടെ കേസ് വാദിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എന്താണ് ഈ സംഘടനയ്ക്ക് ആ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അടുത്ത് ചെന്ന് അവരുടെ അടുത്ത് കാര്യങ്ങൾ ധരിപ്പിച്ച് അത് കോടതിയിൽ ഈ കാര്യങ്ങൾ ധരിപ്പിച്ച് തൽക്കാലത്തേന് ഇവരുടെ ഈ ഒരു, അതായത് ഈ കുടുംബശ്രീയുടെ ആ ഒരു ലോൺ അടയ്ക്കാനുള്ള പൈസ കടമായിട്ട് ഞങ്ങൾ നൽകുകയാണ് എന്നുള്ള രീതിയിൽ എന്ന് തന്നെ ആർക്ക് ഈ സംഘടനയ്ക്ക് അവരെ ധരിപ്പിക്കുകയും അങ്ങനെ അത് കോടതിയുടെ മുൻപിൽ വരികയും എന്ന് വെച്ചാൽ കേസുകൾ മാസത്തിലൊന്നെങ്കിലും വിളിക്കുമല്ലോ. എന്തായാലും ഇത്രയും ദിവസങ്ങൾ മുൻപോട്ട് പോയപ്പോൾ കുറച്ച് ദിവസങ്ങളും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലേ. അപ്പോൾ ഇവർക്ക് അങ്ങനെ അത് കോടതിയെ ധരിപ്പിക്കുകയും കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു തീരുമാനം എന്താണെന്നുള്ളത് കൈക്കൊണ്ടിട്ട് ഇവർക്ക് ഈ ഒരു തീരുമാനം എടുക്കുന്നതായിരുന്നു നല്ലത്. ഏത് തീരുമാനം? പൈസ കുടുംബശ്രീക്കാർക്ക് കൈമാറുക എന്നുള്ള തീരുമാനം എടുക്കുന്നതായിരുന്നു എന്തുകൊണ്ടും നല്ലത് അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ കോടതികളിൽ ഇരിക്കുന്നത് കമ്പ്യൂട്ടർ മനുഷ്യന്മാരോ അല്ലെങ്കിൽ നമ്മുടെ യന്ത്ര മനുഷ്യന്മാരോ കമ്പ്യൂട്ടറോ ഒന്നും അല്ല അവിടെ ഇരിക്കുന്നത്. അവിടെ പച്ചയായ മനുഷ്യന്മാർ തന്നെയാണ് ജഡ്ജിയായിട്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഈ നമ്മളുടെ റിട്ടയർ ആയിരിക്കുന്ന കമാൽ പാഷ എന്ന് പറയുന്ന റിട്ടയർ ജഡ്ജി അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് കോടതികളിൽ മനുഷ്യന്മാരെ ഇരുത്തിയിരിക്കുന്നത്? മനുഷ്യന്മാരെ ഇരുത്തിയിരിക്കുന്നതിന് പിന്നിലത്തെ കാരണം കുറച്ചൊക്കെ അവർ വൈകാരികമായി തന്നെ ഇതിനകത്ത് തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് അവരെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം കോടതിയുടെ മുൻപിൽ അവതരിപ്പിച്ചു കഴിയുമ്പോൾ കോടതിക്ക് തീർച്ചയായിട്ടും അതിനകത്തൊരു തീരുമാനം അവർക്ക് എടുക്കുവാനായിട്ട് കഴിയുമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവർക്കിത് മുൻപോട്ട് കൊണ്ടുപോകുന്നതായിരുന്നു അതിൻ്റെ ബുദ്ധി എന്ന് പറയുന്നത്. ഇതിപ്പോൾ കേസും ഇനി ഇല്ലാതായി തീരും. അതിനകത്തെ കാര്യം നോബിയുടെ വീട്ടുകാർക്കത് നല്ല സന്തോഷവുമായിട്ടുണ്ട്. കാരണം അവർക്ക് ആ പൈസ അവരുടെ ആവശ്യത്തിന് അവർ ഉപയോഗിക്കുകയും ചെയ്തു, അത് നാട്ടുകാർ പിരിച്ച് അടയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് അവരാണ് അതിനകത്ത് ജയിച്ചു നിൽക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. കാരണം നമ്മളൊരു കാര്യം, അതായത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന അല്ലെങ്കിൽ കോടതിയിലിരിക്കുന്ന ഒരു കേസ് ചുമ്മാ ഒരു വൈകാരികമായ ഒരു എടുത്തുചാട്ടത്തിലോട്ട് പോകാതെ അത് ആ ഒരു രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. അവരത് ആ രീതിയിൽ കൈകാര്യം ചെയ്തോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എനിവേ, ഞാൻ ഇനിയുള്ളവരോട് പറയുകയാണ്, ഇതുപോലെ കോടതികളിലിരിക്കുന്ന കേസ് എടുത്തു ചാടി ഒരു വൈകാരികതയുടെ പുറത്ത് അത് സെറ്റിൽ ചെയ്യുവാൻ നമ്മൾ പോകാതിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ട് ബുദ്ധി. കാരണം കോടതികളിലിരിക്കുന്ന കേസാണല്ലേ, അത് കോടതികളെ വിവരം ധരിപ്പിച്ചാൽ അവർ അതിനകത്ത് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരികയും അത് നമ്മൾ മുൻപോട്ട് പാലിക്കുകയും ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബുദ്ധി. അതവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇത് ഷൈനി എവിടെയായിരുന്നു അല്ലേ? ഷൈനി ഇപ്പോൾ മരിച്ചു കഴിഞ്ഞു. ഷൈനിനെ അടക്കിയതും എവിടെയാണ്? ഷൈനിനെയും കുഞ്ഞുങ്ങളെയും അടക്കിയിരിക്കുന്നത് നോബിയുടെ ആ ഒരു, അതായത് ഭർത്തൃ വീട്ടുകാരുടെ കുടുംബക്കല്ലറയിലാണ് അടക്കിയിരിക്കുന്നത്. നിയമപരമായി ഷൈനി വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുമില്ല. അതുകൊണ്ട് ഷൈനിയുടെ പേരിലുള്ള ബാധ്യതകൾക്കെല്ലാം ഉത്തരവാദി ആരാണ്? ഷൈനിയുടെ കുടുംബം തന്നെയാണ്. അതായത് ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരും ഭർത്താവ് തന്നെയാണ് അതിന് ഉത്തരവാദിയായിരിക്കുക നിയമപരമായി തന്നെ. അപ്പോൾ അത് എന്തായിട്ടും ആരുടെ തലയിലാണ് വരിക? അത് ആ ഒരു കുടുംബത്തിൻ്റെ നോബിയുടെ തലയിൽ തന്നെ അത് വരുമായിരുന്നു. ഇനിയും കോടതി അവരെന്ത് ന്യായീകരണങ്ങൾ പറഞ്ഞാലും കോടതി ഒരുപക്ഷെ തീരുമാനമെടുക്കുന്നത് എന്തായിരിക്കും? കോടതി എടുക്കുന്ന തീരുമാനം ഷൈനിയുടെ പേരിലുള്ള പ്രോപ്പർട്ടി വിറ്റെങ്കിൽ പിന്നെ ആ കടം വീട്ടാൻ പറയും. അങ്ങനെയാണെങ്കിൽ ഷൈനിയുടെ പേരിൽ 2 വണ്ടികളുണ്ടല്ലേ, ആ വണ്ടി എന്തായാലും ഷൈനി അവരുടെ പേരിലോട്ട് എഴുതി കൊടുത്തിട്ടില്ല. അപ്പോൾ ആ വണ്ടി ഈട് വെച്ചിട്ട് എന്താണ്, അല്ലെങ്കിൽ ആ വണ്ടിയുടെ പേരിലുള്ള എന്തെങ്കിലും വണ്ടി വിറ്റിട്ടോ ഏതെങ്കിലും വിധത്തിൽ ആ ഒരു കടം അവിടെ വീട്ടുവാനായിട്ട് കോടതി ഉത്തരവിടുവായിരുന്നായിരിക്കാം. എനിവേ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരു കാര്യത്തിനകത്ത് വൈകാരികമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് രണ്ട് കാര്യങ്ങളും നിയമപരമായി തന്നെ ചർച്ച ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ. മറ്റൊരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, ഈ ഷൈനിയുടെ അല്ലെ ഭർത്താവിൻ്റെ ചേട്ടനാരാണ്? ഒരു പാതിരിയാണല്ലേ. ഈ പുള്ളി നിൽക്കുന്ന ഒരു സഭാ നേതൃത്വമുണ്ട് അല്ലേ, ഈ പുള്ളിയുടെ നേതൃത്വത്തിലിരിക്കുന്നവരുണ്ട്. അവർക്ക് ഈ വിഷയത്തിൽ ഇടപെടാമായിരുന്നു, അവർക്ക് ഇവരോട് ഈ വിഷയം ചോദിക്കാമായിരുന്നു. ആ നോബി എന്ന് പറയുന്ന, അല്ല നോബിയുടെ സഹോദരനായ ബോബി എന്ന് പറയുന്ന ആ പാതിരിയോട് ഇവർക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാമായിരുന്നു. ഇതെന്താണ്, വേറെ വിഷയങ്ങൾ പോട്ടെ, അത് കോടതിയിൽ ഇരിക്കുന്നു, അത് കോടതി കൈകാര്യം ചെയ്യട്ടെ. പക്ഷേ ഈ പൈസയുടെ വിഷയം അത് പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഈ വിഷയം ഒന്ന് ചോദിക്കാമായിരുന്നു അല്ലേ. ഇവർ ചോദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇവർക്ക് ചോദിച്ച് അവരോട് വ്യക്തമായ തീരുമാനം അവരുടെ അടുത്തുനിന്ന് ഇവരെ കൊണ്ട് ഇവർക്ക് എടുപ്പിക്കാമായിരുന്നു. ഏത് ഈ നോബിയുടെ പാതിരി നിൽക്കുന്ന ആ ഒരു പ്രസ്ഥാനം, അതല്ലേ, ആ ഒരു അവർ ഏത് നേതൃത്വത്തിൻ്റെ കീഴിലാണോ ഇരിക്കുന്നത്, അവർക്ക് ഈ ബോബി എന്ന് പറയുന്ന പാതിരിയെ ക്വസ്റ്റ്യൻ ചെയ്യുവാനുള്ള സർവ്വ അധികാരവുമുണ്ടല്ലേ. കാരണം അവരുടെ കീഴിലാണ് ഈ പുള്ളി ഇരിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിയോട് ചോദിച്ച് വിവരങ്ങൾ ഇവർക്ക് ആരായുകയും എന്നിട്ട് അതിനൊരു വ്യക്തമായ ഒരു തീരുമാനം അവരെയും കൊണ്ട് എടുപ്പിക്കുക. ഇനി അതല്ല എങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഈ ഒരു കടം വീട്ടുവാനും അവർക്ക് കഴിയുമായിരുന്നു. എന്തുകൊണ്ട് അവരത് ചെയ്തില്ല? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എന്ത് കാണിച്ചാലും ഇങ്ങനെയുള്ള നേതൃത്വത്തിലിരിക്കുന്നവർക്കും ഫുൾ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത്. കാരണം ഇത് ഷൈനി ആ വീട്ടിലിരുന്ന് അവർക്ക് വേണ്ടി എടുത്ത പൈസയാണ്. അതിനൊരു ക്ലാരിഫിക്കേഷൻ രണ്ട് വീട്ടുകാരെയും വിളിച്ച് ഇവർക്കൊന്ന് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു അല്ലേ. ഷൈനിയുടെ വീട്ടുകാരെയും വിളിക്കാമായിരുന്നു, ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരെയും വിളിച്ച് രണ്ട് വീട്ടുകാരെയും വിളിച്ച് ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് ഇതൊന്ന് കൈകാര്യം ചെയ്യാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടോ അവർ വേട്ടക്കാർക്കൊപ്പം നിൽക്കാനാണ് താല്പര്യം കാണിച്ചതെന്നാണ് ഇതിനകത്തുനിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ബാക്കി വിഷയങ്ങളൊക്കെ കോടതിക്ക് വിടാം. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇവർക്കൊരു തീരുമാനം അവരെയും കൊണ്ട് എടുപ്പിക്കാമായിരുന്നു. ഈ ഒരു പൈസ എങ്ങോട്ടാണ് പോയിരിക്കുന്നത്, അത് നിങ്ങൾ ഇന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ളൊരു ഉപദേശമെങ്കിലും ആ പാതിരിക്ക് കൊടുക്കണമായിരുന്നു. ഈ ആത്മീയ നേതൃത്വം എന്ന് പറയുന്നത് എന്തിനാണ്? വേട്ടക്കാരെ സംരക്ഷിക്കാനാണോ? സംരക്ഷിക്കാനല്ല. എന്തിനാണ് ഇവരിയ്ക്കുന്നത്? ആത്മീയ നേതൃത്വം അവരുടെ കീഴിലുള്ളവർക്ക് പറ്റുന്ന തെറ്റുകൾ, മിസ്റ്റേക്കുകൾ അവർക്ക് പറഞ്ഞ് തിരുത്തി കൊടുത്ത് അവർക്ക് നേർവഴി നയിക്കുവാനായിരിക്കണം എന്തിന് ഈ ആത്മീയ നേതൃത്വങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഈ ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും മനുഷ്യന്മാരാണ്, പച്ചയായ മനുഷ്യന്മാരാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ തെറ്റുകൾ പറ്റും, കുറ്റങ്ങൾ പറ്റും, പോരായ്മകളും കുറവുകളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അതിൽ തന്നെ തുടരുന്നതാണോ ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത്? അല്ല. ആ ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ജീവിതത്തിൽ വരുന്ന മിസ്റ്റേക്കുകളെ തിരുത്തി, അല്ലെങ്കിൽ നമ്മൾക്കത് മനസ്സിലാകുന്നില്ല എങ്കിൽ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ അത് തിരുത്തി നമ്മൾക്ക് തിരുത്തി തന്നു കഴിയുമ്പോൾ അത് തിരുത്തി തിരുത്തി മുൻപോട്ട് പോയി ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് എത്തപ്പെടുക എന്നുള്ളതാണ് ഒരു ക്രിസ്ത്യൻ ലൈഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടോ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് വീഴുന്ന ഒരു കുടുംബത്തെയാണ് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആ ഒരു പൈസയുടെ കാര്യത്തിലെങ്കിലും ഇവർക്ക് ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് ഇടപെട്ട് അതിനകത്തെ വിഷയം ഒന്ന് സോൾവ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടോ അവരത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സംഘടനകൾ മുൻപോട്ട് വന്ന് അത് ചെയ്യേണ്ടി വന്നത്. എനിവേ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി ഞാനൊരു കാര്യം പറയും. ഈ സംഘടനകൾ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇവർ പറഞ്ഞത് ഈ ഷൈനി എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരത്തി മരിച്ചുപോയി, അതുകൊണ്ട് മരിച്ചുപോയ ഒരാൾക്ക് കടമിരിക്കാൻ പാടില്ല, അതവർക്ക് ഏതാണ്ടൊക്കെ വിധത്തിൽ ബാധിക്കുമെന്നൊക്കെ ഇവർ പറയുന്നത് നമ്മൾ കേൾക്കുവാനായിട്ടിടയായി തീർന്നു. ഞാൻ പറയട്ടെ, 2 കൊരിന്ത്യർ അതിൻ്റെ അഞ്ചാം അധ്യായം അതിനകത്തെ 10-ാമത്തെ വാക്യത്തിനകത്ത് പറഞ്ഞിരിക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ, എവിടെയാ? മരിച്ചു കഴിഞ്ഞിട്ടല്ല, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ നമ്മൾ നിൽക്കേണ്ടി വരും, അതിൻ്റെ കണക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും, അതിൻ്റെ പ്രതിഫലം നമ്മൾ വാങ്ങേണ്ടി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞ് നല്ല പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, മരണപ്പെട്ടു പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ മരിക്കുന്നിടം വരെ നമ്മളുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഇനി എന്താണെങ്കിലും അതിന് കണക്ക് നമ്മൾ എവിടെ കൊടുക്കേണ്ടി വരും? ദൈവസന്നിധിയിൽ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. അല്ലാതെ ഈ ചുമ്മാ ഈ എന്താ പറയുക, ബൈബിളിലില്ലാത്ത കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തതുകൊണ്ട്, ഒരു ക്രിസ്ത്യാനി ചെയ്തതുകൊണ്ട് വല്ലോ കാര്യമുണ്ടോ? ക്രിസ്ത്യാനികളുടെ ജീവിതത്തിലെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? വിശുദ്ധ ബൈബിളാണല്ലേ. ആ ബൈബിളിൽ പറയാത്ത കാര്യങ്ങൾ ആർക്ക് വേണ്ടി എവിടെ എന്തൊക്കെ ചെയ്തിട്ട് വല്ലോ കാര്യമുണ്ടോ? ഒന്നുമില്ല. കാരണം ആ ബൈബിള് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തതിനാണ് ദൈവസന്നിധിയിൽ പ്രതിഫലമുണ്ടാവുക എന്നും. അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കുറേ അങ്ങനെയെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എന്ത് തെമ്മാടിത്തരവും കാണിച്ച് ഏത് വിധത്തിൽ 5-6 പേരെ കൊന്നും പെറുക്കിയും ഏത് വിധത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ടും കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ടങ്ങ് പോയാൽ മതിയല്ലോ. ഇവർ കൊണ്ടുപോയിട്ട് കുറേ എന്താ പറയുക, കുറേ കുർബാന ചൊല്ലിക്കുക, ഒപ്പീസ് ചൊല്ലിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടിയിട്ട് അങ്ങ് ചെയ്ത് കൂട്ടിയാൽ മതിയല്ലോ. ജീവിച്ചിരിക്കുമ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അങ്ങനെയല്ല ഇതിൻ്റെ അർത്ഥം. അങ്ങനെയല്ലല്ലോ വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. അങ്ങനെയല്ലല്ലോ വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. എന്താണ്? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ വരെയുള്ള കണക്കുകളാണ് ദൈവം നോക്കുന്നത്. അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് കുറേ കുർബാന ചൊല്ലിച്ചത് കൊണ്ടോ കുറേ ഒപ്പീസ് ചൊല്ലിച്ചത് കൊണ്ടോ അവരുടെ ആത്മാവിന് ശാന്തി കിട്ടുമെന്ന് എവിടെയെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടോ? ഏതെങ്കിലും പുസ്തകത്തിനകത്ത് പഠിപ്പിക്കുന്നുണ്ടോ? ഒരു പുസ്തകത്തിനകത്തും ഒരു മതഗ്രന്ഥങ്ങളും അത് പഠിപ്പിക്കുന്നില്ല. പിന്നെ എവിടുന്നാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്? ഇതൊക്കെ ചുമ്മാ പൈസ ഉണ്ടാക്കാനുള്ള കുറച്ച് മാർഗങ്ങളാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം സാമാന്യ ജനമെങ്കിലും തിരിച്ചറിയുക. ആത്മീയ നേതൃത്വത്തിനോ കണ്ണു മൂടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഈ വിശ്വാസികളെങ്കിലും ഇതൊന്ന് തിരിച്ചറിയുക. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്തു അല്ലെങ്കിൽ എന്ത് ചെയ്തില്ല, അതിനുള്ള കണക്കാണ് ദൈവസന്നിധിയിൽ കൊടുക്കേണ്ടി വരിക.
അല്ലാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് കുറേ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ കിടന്നിട്ട് കുറേ കിടന്നുകൊണ്ട് കുറേ പ്രാർത്ഥിച്ചത് കൊണ്ടോ നമ്മൾ കുറേ കുർബാന ചലിപ്പിച്ചത് കൊണ്ടോ ഓഫീസ് ചലിപ്പിച്ചത് കൊണ്ടോ നമ്മൾക്ക് നരകത്തിൽ നിന്ന് മാറ്റി സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കത്തൊന്നുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇവിടെ എന്താണ് ഷൈനിയുടെ ആ ഒരു കടത്തിൻ്റെ കാര്യമൊക്കെ ദൈവത്തിനറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. എന്താണ് അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം ദൈവത്തിനറിയാം. അത് ഇവിടെ കിടന്നുകൊണ്ട് നമ്മൾ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവത്തിനറിയാം അത് എന്താണ് ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് ദൈവം അതിൻ്റെ കണക്ക് കറക്റ്റായിട്ട് അവിടെ നോക്കിക്കോളും. അല്ലാതെ ഷൈനി മരിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ഇവിടെ കിടന്നുകൊണ്ട് കടം വീട്ടി എന്ന് പറയുന്നതിനകത്തൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നിങ്ങൾ തിരിച്ചറിയുക. ഇത് ഷൈനിയുടെ കാര്യത്തിൽ മാത്രമല്ല ഞാൻ പറഞ്ഞത്, നമ്മളുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള കാര്യം തന്നെയാണ്. നമ്മളൊക്കെ ജീവനോടെ ഇരിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും നല്ല പ്രതിഫലം നമ്മൾക്ക് കിട്ടും. ഇനി നമ്മൾ മോശമായിട്ടാണ് ജീവിച്ചതെങ്കിൽ അതിൻ്റെ പ്രതിഫലവും ദൈവം തരും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അല്ലാതെ ഇവിടെ കടന്നുകൊണ്ട് എന്തും കാണിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് കുടുംബക്കാർ കുറേ കടന്നുകൊണ്ട് കുറേ ഒപ്പീസ് ചൊല്ലി കുറേ കുർബാന ചൊല്ലി കുറേ പ്രാർത്ഥിച്ചിട്ട് ആത്മാവിന് മോക്ഷം കിട്ടുമെന്നുള്ള തെറ്റായ പഠിപ്പീര്, വിഡ്ഢിത്തമായ പഠിപ്പീര് നമ്മൾ നടത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനിയെങ്കിലും ജീവിച്ചിരിക്കുന്നവരെങ്കിലും ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ ഇത് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെങ്കിലും ഇതൊന്ന് വിശ്വാസികൾ, സാധാ വിശ്വാസികളെങ്കിലും ഇതൊന്ന് തിരിച്ചറിയുക. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നതിൻ്റെ കണക്കാണ് അവിടെ നോക്കുന്നത്. അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെ കൊണ്ട് അടക്കിയെന്നോ അല്ലെങ്കിൽ എങ്ങനെ അടക്കിയെന്നോ ഏത് വിധത്തിൽ അടക്കിയെന്നോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ കുടുംബക്കാർ ചെയ്തെന്നോ ഉള്ളതിൻ്റെ കണക്കൊന്നും അവിടെ നോക്കത്തില്ല. നമ്മളുടെ ജീവിതത്തിൻ്റെ ആ ഒരു എൻഡിങ് എന്ന് പറയുന്നത് നമ്മളുടെ അവസാന ശ്വാസം നമ്മളെ വിട്ടു പോകുന്നിടം വരെയാണ്. അതുവരെയുള്ള കണക്കാണ് ദൈവം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള കണക്ക് ദൈവത്തിൻ്റെ കരത്തിലായിരിക്കുന്നത്. എങ്ങോട്ട് തള്ളിക്കളയണം, എങ്ങോട്ട് സ്വീകരിക്കണം, സ്വർഗത്തിലോട്ട് എടുക്കണോ നരകത്തിലോട്ട് വിടണോ എന്നുള്ള കാര്യമൊക്കെ തീരുമാനിക്കുന്നത് ദൈവമാണ്. അല്ലാതെ ബൈബിളിലില്ലാത്ത കുറേ കാര്യങ്ങൾ കുറേ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം അത് ആര് പറഞ്ഞാലും, ഏത് മാർപ്പാപ്പ പറഞ്ഞാലും, ഏത് മെത്രാൻ പറഞ്ഞാലും, ഏത് അച്ഛൻ പറഞ്ഞാലും, ഏത് പാസ്റ്റർ പറഞ്ഞാലും, ഏത് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവൻ പറഞ്ഞാലും അതിനൊന്നും ഒരു വിലയുമില്ല. വില ഏതിനാണ്? വിശുദ്ധ ബൈബിളിനകത്ത് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനകത്ത് മാത്രമേ വിലയുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എന്ന് വെച്ചാൽ ഒന്നും കൂടെ പറയാം, 2 കൊരിന്ത്യൻസ് അതിൻ്റെ 5-ാം അധ്യായം അതിനകത്തെ 10-ാമത്തെ വാക്യം, അത് നമ്മൾ നന്നായിട്ടിരുന്നൊന്ന് വായിച്ചാൽ മതി കേട്ടോ. അതിനകത്തുനിന്ന് നമ്മൾക്ക് മനസ്സിലാകും നമ്മൾ ജീവനോടെ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തതിൻ്റെ കണക്കാണ് ദൈവം നോക്കുന്നത്. അല്ലാതെ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞിട്ട് അവരുടെ കുടുംബക്കാരോ ബന്ധുക്കാരോ സുഹൃത്തുക്കളോ കിടന്നുകൊണ്ട് ഇവിടെ കിടന്നുകൊണ്ട് തലകുത്തി മറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് ചുമ്മാ വേസ്റ്റാണ്. ആ പണവും ആ പ്രാർത്ഥനകളും ആ ടൈമും ഒക്കെ വെറും വേസ്റ്റാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. ഇത്രയെങ്കിലും തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നമ്മൾക്ക് ഈ ജീവിതത്തിൽ വിശ്വാസ ജീവിതം കൊണ്ട് എന്തർത്ഥമാണുള്ളത്? ഇത്രയെങ്കിലും നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതും കൂടെ നമ്മളൊന്ന് തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.